ഒന്നുമില്ലായ്മയിൽ നിന്നും ഈ വസ്ത്രം ഷൂവും അല്ലെങ്കിൽ ഇൻസെർട്ട് ചെയ്ത രീതിയിലേക്ക് നിൽക്കുന്നതിന് എനിക്ക് ആയെങ്കിൽ നിങ്ങൾക്കും ആകുമെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ചെറിയ ശകലത്തിലേക്ക് ഞാൻ കടക്കാം. മറ്റൊന്നുമല്ല, വാൾപ്പണിയായിരുന്നു എൻ്റെ അച്ഛന്. വാളുണ്ട്, ഈർച്ചപ്പണി എന്ന് പറയും. അത് ഇന്നത്തെ കാലത്ത് ഈർച്ചപ്പണി അല്ല, എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് മില്ലിലാണ്. അതൊക്കെ കാലഹരണപ്പെട്ടു പോയി. ഒരു ആറടി താഴ്ചയുള്ള കുഴികുത്തും, പഴയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ആ കുഴികുത്തിയിട്ട് അതിന് നടുക്ക് വലിയ മരങ്ങളിടും. ആ മരങ്ങൾ മേലെ ഒരാൾ നിൽക്കും, താഴെ ഒരാൾ നിൽക്കും. ആറടിയിൽ നീളമുള്ള, ആറടിയിൽ കൂടുതൽ നീളമുള്ള വാളുണ്ട്, ഇത്ര വീതിയുള്ള ഇത്ര വീതിയുള്ള വാളുണ്ട്. ആ വാള് പിടിച്ചിട്ട് ഈ പറഞ്ഞ മരത്തിനെ പട്ടികത്തുണ്ടുകളാക്കി മാറ്റുന്നത് വരെയും കഠിനമായ അധ്വാനം ചെയ്യും. കഠിനമായ അധ്വാനം. ആ അധ്വാനത്തിൽ നിന്നും വിയർപ്പ് ലിറ്റർ കണക്കിന് പോയാലും ക്ഷീണിക്കാതെ വൈകുന്നേരം വന്ന് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, അന്ന് ചന്ദ്രികാ സോപ്പ്, മണസോപ്പ് എന്നാണ് പറയാ, അല്ലെ? മണസോപ്പ് എന്ന് പറയും. അന്നൊന്നും പേര് പറയാൻ പോലും ഇല്ലല്ലോ. നമ്മളൊക്കെ ഈ ചെരുപ്പ്, ഹവായി ചെരുപ്പ് എന്ന് പേര് കേട്ടിരിക്കുന്നതിന് വാർച്ചെരുപ്പ് എന്ന് പറയുന്ന കാലം ഉണ്ടായിരുന്നു. അങ്ങനെ മണസോപ്പിട്ട് കുളിച്ചാലും അദ്ദേഹം ബീഡി വലിക്കുമായിരുന്നു. മണസോപ്പിട്ട് കുളിച്ചാലും, എന്റെ മക്കൾ കേൾക്കണം കേട്ടോ, നിങ്ങൾക്കിപ്പൊ കിട്ടുന്ന സൗകര്യങ്ങളില്ലേ? എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു തരുന്ന രക്ഷിതാക്കളില്ലേ? ഒരു മക്കളോ ഒരു മകനോ ഒരു മകനോ മകളോ അല്ലെങ്കിൽ രണ്ട് മക്കളോ അതിൽ കൂടുതലില്ലാത്ത രക്ഷിതാക്കളുണ്ടല്ലോ. അവരോട് നിങ്ങൾ ആവശ്യപ്പെടുന്ന മുഴുവൻ വാങ്ങിക്കുന്നുണ്ടല്ലോ. ഇന്ന് കുഴിമന്തി വാങ്ങിച്ചു തരാൻ പറഞ്ഞാൽ കുഴിമന്തി വാങ്ങിച്ചു തരും, നാളെ മറ്റന്നാളെങ്കിൽ അത് വാങ്ങിച്ചു തരും, ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാം, ബിരിയാണി വാങ്ങിച്ചു കൊടുക്കും. ഇത്രയും സുഖ സൗകര്യങ്ങളോടെ കഴിയുന്ന നിങ്ങൾ ഞങ്ങളുടെയൊക്കെ കാലം, നിങ്ങൾക്ക് ഇപ്പൊ ജെൻ ജെൻസ് അല്ലേ, ജെൻ സെഡോ അങ്ങനെ ഒരു സംഗതിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വന്ന വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ടുള്ള നിങ്ങളുടെ പിന്മുറക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഈ തരത്തിലുള്ള യാതനകളിലൂടെയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെ നാം നല്ല രീതിയിൽ ഉപയോഗിക്കണം, സുവിനിയോഗിക്കണം, ദുരുപയോഗം ചെയ്യരുത് എന്നൊരു വാക്കുകൾ പറയാനാണ് ഞാനിത് പറയുന്നത്. പഠിച്ച I T I മാത്രം ക്വാളിഫിക്കേഷനിൽ എനിക്ക് പണ്ട് എൻ സി സിയിലൊക്കെ അംഗമായിരുന്ന എനിക്ക് എന്റെ ഇഷ്ടപ്പെട്ട ഒരു ജോലി ആദ്യത്തെ പി എസ് സി ടെസ്റ്റ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോ പി എസ് സി ടെസ്റ്റ് എഴുതുകയും ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്ക് എനിക്ക് ഈ പോലീസിൽ ജോലി കിട്ടുകയും ചെയ്തപ്പോഴാണ് എന്റെ അച്ഛന് ഭയങ്കരമായ ആശ്വാസമായത്. ഭയങ്കര ആശ്വാസമായി. നിങ്ങൾക്ക് എത്ര ആശ്വാസം ഉണ്ടാകും നിങ്ങൾക്ക് അറിയണം കേട്ടോ. ഇവരൊക്കെ വളർന്നു വരണം. പോരാ, ഇത് കഴിഞ്ഞ് ഞാൻ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ആദ്യത്തെ മാസത്തെ ശമ്പളത്തിൽ ചിലവ് കഴിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിലിങ്ങനെ പിടിച്ചു കൊടുത്തപ്പോ, ഇതൊന്നും നിങ്ങൾ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി പറയില്ല കേട്ടോ, നെഞ്ചത്തുള്ള വേദന വിശിഷ്ടമായ ചടങ്ങെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്.